ദൈവം മോശയോട് പറയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ലോകത്തിലെ മറ്റാർക്കും തരാൻ കഴിയാത്ത ഒരു പ്രോമിസാണ് ദൈവം മോശയ്ക്ക് കൊടുക്കുന്നത്. ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും. നിൻ്റെ മുമ്പോട്ടുള്ള ഓരോ ചുവടുവെപ്പുകളെയും എനിക്ക് നന്നായിട്ടറിയാം. സകലത്തെയും അറിയുന്നവൻ മോശയോട് പറയാണ്, therefore I will be with you. ദൈവം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഭയപ്പെടേണ്ടത്? നമ്മുടെ ലക്ഷ്യത്തെ അറിയാവുന്നവൻ, നമ്മുടെ ബലഹീനതകളെ അറിയാവുന്നവൻ, നമ്മുടെ വഴികളെ അറിയാവുന്നവൻ, നമ്മളെക്കുറിച്ചെല്ലാം അറിയാവുന്ന ദൈവം നമ്മോടും പറയുന്നു, I will be with you, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കാം. മോശയോട് പറഞ്ഞ ഈ ആലോചന നമുക്കുള്ള ആലോചനയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് നമ്മുടെ എപ്പിസോഡുകൾ പങ്കുവെക്കാനായിട്ട് കഴിഞ്ഞില്ല. അതിൻ്റെ കാരണം ഞാൻ കേരളത്തിലും ആന്ധ്രയിലും തെലങ്കാനയിലുമായിട്ട് നിരന്തരമായിട്ടുള്ള ശുശ്രൂഷകളും യാത്രകളും ഒക്കെ ആയിരുന്നു. കടന്നുപോയ ഇടങ്ങളിലെല്ലാം ദൈവം കൃപയാൽ ശക്തമായിട്ട് വചനം പറയുവാനും ഒക്കെ ദൈവം സഹായിച്ചു. അനേകരെ രക്ഷിക്കപ്പെടുവാൻ ദൈവമിടയായി തീർന്നു. ഇന്ന് വീണ്ടും നിങ്ങളുമായിട്ട് വചനത്തിൽ നിന്ന് ചില ചിന്തകൾ പങ്കിടുവാനായിട്ട് ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. വളരെ പരിചയമുള്ള ഒരു വചനഭാഗമാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ദൈവം മോശയോട് പറയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ലോകത്തിലെ മറ്റാർക്കും തരാൻ കഴിയാത്ത ഒരു പ്രോമിസാണ് ദൈവം മോശയ്ക്ക് കൊടുക്കുന്നത്. ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും. ഇനിയുള്ള നിൻ്റെ ഓരോ ചുവടുവെപ്പിലും എൻ്റെ സാന്നിധ്യവും എൻ്റെ സഹായവും നിന്നോട് കൂടെയുണ്ട്. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണല്ലേ ഇത്. ദൈവം മോശയോട് പറയുമ്പോൾ ഇത് മോശയ്ക്ക് മാത്രമുള്ള ഒരു പ്രോമിസ് അല്ല കേട്ടോ. പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോൾ അവസാന അധ്യായത്തിൽ യേശു കർത്താവ് സ്വർണ്ണ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറയുന്നു, ഞാൻ നിങ്ങളോട് കൂടെ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും. ഞാൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല, ഉപേക്ഷിക്കില്ല. അപ്പോൾ മോശയ്ക്ക് ദൈവം കൊടുത്ത വാഗ്ദത്തം നമുക്കും തന്നിരിക്കുക. ഞാൻ മോശയ്ക്ക് ദൈവം ഈ വചനം അല്ലെങ്കിൽ ഈ വാഗ്ദത്തം കൊടുത്തപ്പോഴുള്ള ആ പശ്ചാത്തലം ഒന്ന് പറഞ്ഞ് അതിനെ ഒന്ന് വിശദീകരിക്കുമ്പോൾ അതിൽ നിന്ന് ചില ആലോചനകൾ, നമ്മുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തുന്ന ചില വെളിപ്പാടുകൾ നമുക്കതിൽ നിന്ന് ഏറ്റെടുക്കാം. മിസ്രയീം ദേശത്തിൽ നിന്ന് ഇസ്രയേലിൻ്റെ വിമോചനത്തിന് വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ മനുഷ്യനാണ് മോശ. എന്നാൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പും വിളിയും മോശയ്ക്ക് തിരിച്ചറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കിയപ്പോൾ മോശ അതിനോട് യെസ് എന്ന് പറയേണ്ടതിന് പകരം ആദ്യം പറഞ്ഞത് ദൈവമേ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന്. കാരണം മോശയുടെ ഉള്ളിൽ ചില ചിന്തകളുണ്ടായിരുന്നു. തന്നെക്കൊണ്ട് കഴിയില്ല, തന്നെക്കൊണ്ട് ഇത് സാധ്യമല്ല, തനിക്ക് ബലഹീനതകളുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെയാണ് മോശ കൂടുതലും ഹൈലൈറ്റ് ചെയ്യുന്നത്. നമ്മളും പലപ്പോഴും അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ മുമ്പിലും ചില സാധ്യതകൾ കടന്നു വരുമ്പോൾ, ചില ഓപ്പർച്യൂണിറ്റീസ് കടന്നു വരുമ്പോൾ നമ്മളതിനെ തിരഞ്ഞെടുക്കാത്തതിൻ്റെ കാര്യം നമുക്കിത് നമ്മുടെ കഴിവിനകത്ത് സംശയമാണ്. എന്നെക്കൊണ്ട് ഇത് പറ്റുമോ? എനിക്കിതിനൊന്നും പറ്റില്ല, എനിക്ക് ബലഹീനതകളാണുള്ളത്, എനിക്ക് നന്നായി സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് ഈ ജോലിക്ക് അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഞാൻ യോഗ്യനല്ല എന്നുള്ള ചിന്തകൾ പലപ്പോഴും നമ്മളെ പല പ്രോമിസസിൽ നിന്നും പല പ്രൊമോഷൻസിൽ നിന്നും പല മുന്നേറ്റത്തിൽ നിന്നും നമ്മളെ തടയുന്നത് മറ്റാരുമല്ല, നമ്മുടെ മനസ്സ് തന്നെ നമ്മളെ ഈ തരത്തിൽ തെറ്റായ നിലയിൽ നമ്മളോട് സംസാരിക്കും. എന്നാൽ അതിനെ അതിജീവിക്കണമെങ്കിൽ ദൈവശബ്ദം നമ്മൾ കേൾക്കണം. ദൈവം മോശയോട് പറയാണ്, മോശ, നീ നിന്റെ മനസ്സ് പറയുന്ന ശബ്ദത്തെ അല്ല, എൻ്റെ വാക്കിനെ ശ്രദ്ധിക്കുക. ഞാൻ നിന്നോട് പറയുന്നു, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ദൈവം ഈ പ്രഖ്യാപനം മോശയ്ക്ക് മോശയോട് അറിയിക്കുമ്പോൾ അതിനകത്ത് ചില അർത്ഥമുണ്ട്, അതിനകത്ത് ചില കാര്യങ്ങൾ മറഞ്ഞു കിടപ്പുണ്ട്. ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ എൻ്റെ ഉള്ളത്തിൽ കിട്ടിയ ചില ചിന്തകൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് മോശയോട് ദൈവം പറയുമ്പോൾ അതിലൂടെ അർത്ഥമാക്കുന്നത്, ഞാൻ നിന്റെ വഴികളെ അറിയുന്നു, നിന്റെ മുമ്പോട്ടുള്ള ഓരോ ചുവടുവെപ്പുകളെയും എനിക്ക് നന്നായിട്ടറിയാം. ആ ദൈവം സകലത്തെയും അറിയുന്നവൻ മോശയോട് പറയാണ്, therefore I will be with you, ഞാൻ നിന്റെ കൂടെ നിൽക്കാം, എല്ലാം എനിക്കറിയാം, നീ ഭാരപ്പെടണ്ട, നീ വിഷമിക്കണ്ട, അറിയാവുന്നവൻ നിന്റെ കൂടെയുണ്ട്. രണ്ട്, ദൈവം മോശയോട് പറയുന്നു, ഞാൻ നിന്നെ ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിന്റെ കൂടെ നിൽക്കാം, കാരണം നിന്നേക്കാൾ കൂടുതൽ നിന്റെ ബലഹീനതകളെ എനിക്ക് നന്നായിട്ടറിയാം. നമ്മുടെ സൃഷ്ടിതാവാണ് നമ്മുടെ ദൈവം. സൃഷ്ടിതാവിനറിയാത്ത ബലഹീനതകൾ എന്തെങ്കിലും നമ്മളിലുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ ബലഹീനതകളെ അറിയാവുന്ന ദൈവം പറയാണ്, നീ നിന്റെ ബലഹീനതയെക്കുറിച്ച് ആശങ്കപ്പെടണ്ട, നിനക്ക് എത്ര കഴിയുമെന്നും നിനക്ക് എന്ത് കഴിയില്ലെന്നും നിന്റെ വാ വാക് വൈഭവവും നിന്റെ തടിച്ച നാവും ഒക്കെ നിന്നേക്കാൾ കൂടുതൽ അറിയാവുന്നത് എനിക്കാണ്. അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ ഇരിക്കാം, ഞാൻ നിന്നെ സഹായിക്കാം. മൂന്നാമത്തത്, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് ദൈവം പറയുമ്പോൾ അതിലൂടെ അർത്ഥമാക്കുന്നത് ഞാൻ നിന്റെ ലക്ഷ്യത്തെ, നിന്റെ ഭാവിയെ അറിയുന്ന ദൈവമാണ്. നിന്റെ ഭാവിയെക്കുറിച്ച് നിനക്കറി അറിവില്ല മോശെ. നീ ഏതെല്ലാം നിലയിൽ ഉപയോഗിക്കപ്പെടുമെന്നും നിന്റെ ഈ കഴിവില്ലായ്മ കഴിവില്ലായ്മയിലൂടെ തന്നെ ഞാൻ നിന്നെ ഏതെല്ലാം നിലകളിൽ ഉയർത്തുമെന്നും നിന്റെ ഭാവി എന്താണെന്നും മറ്റാരേക്കാളും അറിയാവുന്നത് എനിക്കാണ്. അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ നിന്ന് നിന്നെ സഹായിക്കാം. പ്രിയമുള്ളവരെ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ലക്ഷ്യത്തെ അറിയാവുന്നവൻ, നമ്മുടെ ബലഹീനതകളെ അറിയാവുന്നവൻ, നമ്മുടെ വഴികളെ അറിയാവുന്നവൻ, നമ്മളെക്കുറിച്ചെല്ലാം അറിയാവുന്ന ദൈവം നമ്മോടും പറയുന്നു, I will be with you, ഞാൻ നിന്റെ കൂടെ ഇരിക്കാം.
ഈ വാക്കുകൾ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ഈ വാക്കുകൾ കയറി ചെല്ലട്ടെ. ദൈവം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഭയപ്പെടേണ്ടത്? റോമാലേഖനം എട്ടാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ എഴുതി, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ആരുമില്ല. ദൈവം അനുകൂലമായിട്ടുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, സഹായിക്കാൻ സർവശക്തനായ ദൈവമുണ്ടെങ്കിൽ വേറെ ആരെയും നോക്കണ്ട, മുമ്പോട്ട് ചുവട് വെക്ക്, ദൈവം നമ്മെ സഹായിക്കും. മോശയോട് പറഞ്ഞ ഈ ആലോചന നമുക്കുള്ള ആലോചനയാണ്. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഇന്ന് ഈ സന്ദേശം കേൾക്കും നിങ്ങൾ ആരെങ്കിലും മനസ്സ് ഭാരപ്പെട്ട് ക്ഷീണിച്ചിരിക്കുകയാണോ? ദൈവത്തിൻ്റെ ആലോചന നിങ്ങളോടാണ്. He is with you. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. മനസ്സ് മുറിയുമ്പോൾ, സങ്കടപ്പെടുമ്പം, ക്ഷീണിക്കുമ്പോൾ, കൂട്ടുകാരെ വിട്ടിട്ട് പോകുമ്പം, പരാജയം സംഭവിക്കുമ്പോൾ, കുടുംബം പ്രശ്നമുണ്ടാകുമ്പോൾ, എന്തെല്ലാം സംഭവിച്ചാലും കർത്താവ് കൂടെയുണ്ട്. നമ്മളെ സഹായിക്കാൻ, നമ്മളെ ബലപ്പെടുത്താൻ, കരം പിടിച്ച് നടത്താൻ ഈ ദൈവം നമുക്കരികിലുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ ചുവട് വെച്ച് മുമ്പോട്ട് പോകാം. ഒട്ടും പേടിക്കണ്ട, നിരാശപ്പെടണ്ട. ഈ വചനത്തിൽ വിശ്വസിക്കുക. ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. പ്രയർ റിക്വസ്റ്റുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp നമ്പറിൽ നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അയക്കാവുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രയർ ലൈൻ നമ്പറും ഉണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം. എൻ്റെ വാക്കുകളെ ഞാനിവിടെ ചുരുക്കുന്നു. മോശയോട് പറഞ്ഞ വാക്കുകൾ വീണ്ടും ആവർത്തിക്കുകയാണ്. ദൈവം നമ്മോട് കൂടെ ഉണ്ട്. ധൈര്യപ്പെടുക. God bless you.